എൻ്റെ പേര് അഞ്ജലി, കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഉടമ്പടി എടുത്തത് മമ്മിയാണ്. എനിക്ക് വേണ്ടിയായിരുന്നു മെയിനായിട്ട് വെച്ച്. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2018 പാസ് ഔട്ടായ ആളാണ്. അപ്പോൾ മുതൽ ഞാൻ IELTSും OETയും പഠിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ വട്ടം എക്സാം എഴുതി. IELTS ഞാൻ 2 പ്രാവശ്യവും OET ഞാൻ ഒരു 7 പ്രാവശ്യം ഞാൻ എഴുതി. എന്നിട്ടും എനിക്ക് എക്സാം ക്ലിയർ ആവുന്നില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു എൻ്റെ ഉള്ള കഴിവുകൊണ്ട് കിട്ടും. കാരണം എനിക്ക് അത്യാവശ്യം ലാംഗ്വേജ് ഉണ്ടെന്ന് എനിക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. പക്ഷെ അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഉള്ള ഒരു അന്ന് ഇത്രയൊരു കംപ്ലീറ്റ് 100% പ്രാർത്ഥനയിലോ ഞാൻ കുർബാനയിലോ ഒരു ഡ്യൂട്ടി ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം ഞായറാഴ്ച മാത്രമേ എനിക്ക് പോകാൻ പറ്റത്തുള്ളായിരുന്നു. അതും ചില സമയത്ത് ഞായറാഴ്ച സ്കിപ്പായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പ്രാർത്ഥിക്കാറുണ്ട്, എന്നാലും എക്സാം എഴുതി കിട്ടുമെന്ന് ഓർക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, അതെന്താ കിട്ടാത്തത്? കാരണം എനിക്കങ്ങനെ ലാംഗ്വേജോ അങ്ങനെ ഒരു പ്രശ്നമോ ഒന്നുമില്ലായിരുന്നു. എനിക്കിപ്പം OETക്ക് 350 വേണമെങ്കിൽ എനിക്ക് റീഡിങ്ങൊക്കെ 340 വന്ന് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, അതെന്താ എനിക്ക് മാത്രം 340 നിൽക്കുന്നേ, എന്നെക്കായിട്ടും തീരെ അത്രയും ലാംഗ്വേജ് ഇല്ലാത്ത പിള്ളേരൊക്കെ ഒറ്റ എഴുതി തന്നെ അവർക്ക് 360 370 അത്രേ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി ഒത്തിരി എൻ്റെ ഫ്രണ്ട്സും അതുപോലെ മമ്മിയും പറഞ്ഞ് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നില്ലായിരുന്നു അതുവരെ. പിന്നെ ഇവിടെ എനിക്ക് ലാംഗ്വേജ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് മലയാളം അങ്ങനെ എഴുതാനും വായിക്കാനും അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാതെ മമ്മിയാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ആദ്യത്തെ നിയോഗം എനിക്ക് വേണ്ടി വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ 9 ജൂൺ 2023 മമ്മി വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അത് പ്രമാണിച്ച് 24 ജൂൺ ഞാൻ അന്ന് ആ ഒരു വർഷം തന്നെ എക്സാം എഴുതി. അന്ന് തന്നെ എനിക്ക് ആദ്യത്തെ 2 മൊഡ്യൂളും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്കൊരു 2 മൊഡ്യൂൾ ബാക്കിയുണ്ടായിരുന്നു, റീഡിങ്ങും സ്പീക്കിങ്ങും. അതും വിശ്വാസത്തോടെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അടുത്ത എക്സാം എഴുതിയപ്പം സ്പീക്കിങ്ങിന് 350 മതിയായിരുന്നു, പക്ഷേ എനിക്ക് 420 ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായി. ഞാൻ ഒരിക്കലും ഒരു നോയമ്പെടുക്കാത്ത ഒരാളായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓർത്തു 50 നോയമ്പ് അങ്ങനെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം ഞാൻ 50 നോയമ്പ് മൊത്തം എടുത്ത് പള്ളിയിൽ പോയി എല്ലാം ചെയ്തു. അത് പ്രമാണിച്ച് ഞാൻ ഒരു പ്രാവശ്യം കുർബാനയെ കൂടിയപ്പം എനിക്ക് വലിയൊരു വെളിച്ചം, നല്ലൊരു വെളിച്ചം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കണ്ണിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പം പിന്നീട് പ്രോസസ്സിങ് തുടങ്ങി. ന്യൂസിലാൻഡിലോട്ടുള്ള പ്രോസസ്സിങ് എല്ലാം വേഗം വേഗം തന്നെ ആയിപ്പോയി. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു ആദ്യമേയൊക്കെ. പക്ഷേ ഒരു ഫെബ്രുവരിയിലാണ് എനിക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടുന്നത്. പക്ഷേ എനിക്ക് ഓഫർ ലെറ്റർ വരുന്നില്ലായിരുന്നു. അങ്ങനെയും കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് എനിക്കൊരു ബൈബിൾ കോട്ട് കിട്ടുന്നത്, Isaiah 60:22. എന്ന് വെച്ചാൽ അതിനകത്ത് പറയുന്നത്, when the time is right, I the Lord will make it happen.
ഞാൻ മാത്രം വിചാരിച്ച പോരാ, എനിക്കൊരു ധൃതിയല്ല, ദൈവത്തിന് പദ്ധതി കാണുമായിരിക്കും, ഇന്ന സമയത്ത് പോകണം, അങ്ങനെയായിരുന്നു ഞാൻ വിശ്വസിച്ചത്. പിന്നെ എനിക്ക് വേറൊരു സ്ഥലത്ത് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വരുന്നത് വെച്ചാൽ ഓഗസ്റ്റിൽ പോകാം എന്ന രീതിയിലായിരുന്നു. അപ്പം ഞാനും മൈൻഡ് ഓക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് സ്ട്രെസ് ഫ്രീ ആയിരുന്നു. ഓക്കെ, ഇത്രയും വരെ മാതാവ് എത്തിച്ചു, ഇനിയും എന്നെ എത്തിച്ചോളും. ഞാൻ എക്സാം ക്ലിയറായി, പ്രോസസ്സിങ് ആയി, DL വന്നു. ഇനി ഓഫർ ലെറ്റർ ആണെങ്കിലും മാതാവ് എനിക്ക് തന്നോളും, എന്നെങ്കിലും ഒന്ന് ശരിയായിക്കോളും. കാരണം ഞാൻ വിചാരിച്ച സമയത്തൊന്നും നടക്കുന്നില്ലായിരുന്നു. മമ്മി ഒരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ഡേറ്റിൽ നടക്കാതെ വന്നപ്പം എനിക്കുണ്ടായിരുന്നു ഓക്കെ, ഇനി വരുന്നിടത്ത് മാതാവിനൊരു പ്ലാൻ കാണും, അത് വെച്ച് പോട്ടെ എന്ന്. അങ്ങനെ ഓഗസ്റ്റിൽ പോകാനിരുന്നേ മെയ്യിൽ കൊന്തമാസ സമയത്തും മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ മാസം എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് വരണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രമാണിച്ച് മെയ് 7 ആകുമ്പോൾ എനിക്ക് ഒരു ഓഫർ ലെറ്റർ വരും. രണ്ടാഴ്ചക്കകത്ത് വിസയും ടിക്കറ്റും എല്ലാം വന്നു. ജൂലൈ ഇൻടേക്കിനാണ് എനിക്ക് പോകാൻ പറ്റുന്നത്. ഞാൻ പ്രാർത്ഥിച്ച് ഓഗസ്റ്റിന് വേണ്ടിയായിരുന്നു. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് ജൂലൈ പോകാനുള്ള എല്ലാം ചെയ്തു തന്നു. അടുത്ത മാസം 15-ന് ഞാൻ പോവുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ പോകുന്ന മുന്നേ എനിക്കൊരു PT എന്ന് പറഞ്ഞൊരു എക്സാമുണ്ട്. അത് PR-ന് വെക്കാൻ വേണ്ടിയാണ്. ഇപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നീട് എനിക്ക് ചെന്ന് ഓസ്ട്രേലിയ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ PR വെക്കണം. അപ്പോൾ അത് ഇവിടെ നിന്ന് എഴുതിയിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അവിടെ ഫൈനാൻഷ്യലി കുറച്ചുകൂടെ എക്സാം ഫീസും പോകാനുള്ള ദൂരം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ എഴുതിയിട്ട് പോകാനാണ്. അങ്ങനെ ജൂലൈ 9 15-ന് ഞാൻ പോകും. പോകുന്ന മുന്നേ 9-ാം തീയതിയാണ് ഞാൻ എക്സാം എഴുതുന്നത്. നിങ്ങളെല്ലാവരും എനിക്ക് എക്സാം എഴുതാനും പ്രാർത്ഥിക്കണം. അതും അമ്മ മാതാവ് നോക്കിക്കോളും. ഇത്ര എത്തിച്ചല്ലേ, ഇനി അത് അമ്മ മാതാവ് തന്നോളൂ.
ന്യൂസിലാൻഡിൽ പോകാനെല്ലാം റെഡിയായി വന്നപ്പം അതിനൊരു 14 ലക്ഷം രൂപ നമുക്ക് വേണം. അപ്പം നമ്മളെങ്ങനെ ഈ 14 ലക്ഷം രൂപ ഉണ്ടാക്കും എന്ന് ഞങ്ങളിങ്ങനെ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ എപ്പോഴും പറയും, എങ്ങനെ ഇപ്പം നമ്മൾ പെട്ടെന്ന് ഈ 14 ലക്ഷം രൂപ ഉണ്ടാക്കും. അപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, ഞങ്ങൾക്കൊരു 8 സെൻറ്റ് സ്ഥലവും ഒരു പെരയുമാണ് ഉള്ളത്, എന്നാൽ നമുക്കത് ബാങ്കിന് ലോൺ വെച്ച് പൈസ എടുക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട്, നോർമലായിട്ടുള്ള ഫ്രണ്ടാണ്, ഒത്തിരി ഡീപ്പ് ഫ്രണ്ടൊന്നും അല്ല, ആ ഫ്രണ്ട് ഹസ്ബൻഡിനോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് മോളുടെ പൈസയൊക്കെ റെഡിയായോ, പോകുന്ന കാര്യം എങ്ങനെയൊക്കെ ആയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, പോകുന്ന കാര്യങ്ങളെല്ലാം റെഡിയായി, ഇപ്പം പൈസയ്ക്ക് വേണ്ടി ഞങ്ങൾ ലോൺ വെക്കാൻ പോവുകയാണ്, സ്ഥലം വെച്ച് എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾ ഇത് ആകെപ്പാടെയുള്ള ഈ വീട് പണയം വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും, അതുകൊണ്ട് നിങ്ങളത് പണയം വെക്കണ്ട, എനിക്ക് കുറച്ച് FD ഉണ്ട്, ഞാൻ അതിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്നാൽ അത്രയും പൈസ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അത് അമ്മ മാതാവായിട്ട് ആ മനുഷ്യനെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് സഹായം തന്നാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അങ്ങനെ അയാൾ 10 ലക്ഷം രൂപയാണ് ഞങ്ങൾ ചോദിച്ച 10 ലക്ഷം രൂപയും ഒരു വിസമ്മതവും കൂടാതെ അദ്ദേഹം എടുത്തു തന്നു. ബാക്കി ഞങ്ങൾ ചോദിച്ചവരോടൊക്കെ ഞങ്ങൾക്ക് ഒരു വിസമ്മതവും കൂടാതെ ആ പൈസ എല്ലാം അറേഞ്ച് ചെയ്തു. ഇപ്പം ജൂലൈ 15-ാം തീയതി അവൾക്ക് പോകാൻ സാധിക്കും. പിന്നെ വേറെ ഒരു അനുഗ്രഹം എന്ന് വെച്ചെന്നാൽ എൻ്റെ മോള്, മൂത്ത മോള് ഓസ്ട്രേലിയയിലാണ്. അവൾ ജോലി ചെയ്യുന്ന ഒരു 3 വർഷമായിട്ട് അവൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വാടക നമ്മുടെ അനുസരിച്ച് ഒത്തിരി കൂടുതലാണ്. 1.5 ലക്ഷത്തോളം ഓരോ മാസവും അവരുടെ വാടക പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയപ്പോഴത്തേന് അവരൊരു വീട് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വർഷമായി അന്വേഷിക്കുകയായിരുന്നു. കാണുന്ന ഒന്നും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ദൂരമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് അകത്തോട്ട് കയറിയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് അതെല്ലാം അങ്ങ് മാറിപ്പോവുമായിരുന്നു. അവസാനം ഒരു വീട് പോയി കണ്ടു. അപ്പോൾ അവർ ഒരു 2 നില വീടാണ്, നല്ല വീടാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് നമുക്ക് പറ്റത്തില്ല, ഇത്രയും പൈസയൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാക്കി മേടിക്കാൻ പറ്റിയല്ലെന്ന് വെച്ച് ഇവരത് ഉപേക്ഷിച്ചു. അവർ ഭയങ്കര ഇവരുടെ ബഡ്ജറ്റിനേക്കാളും ഭയങ്കര എമൗണ്ട് കൂടുതലായിരുന്നു അത്. അന്നേരം ഇവർ എന്തെങ്കിലും ഒരു റേറ്റ് പറയണമല്ലോ എന്ന് വെച്ച് ഏകദേശം ഒരു റേറ്റ് കുറച്ച് അടുത്തോളം വരുന്ന ഒരു റേറ്റ് ഇവർ പറഞ്ഞിട്ട് പോന്നു. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ തരികയില്ല എന്ന് പറഞ്ഞ് ഒരു മാസത്തോളം ഒരു അനക്കവും ഇല്ലായിരുന്നു. ഒരു മാസം ഞാൻ അന്നേരം ഇവിടെ ഉടമ്പടിയിൽ അത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ആ വീട് മേടിക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഓണർ ഇവരുടെ അടുത്ത് നേരെ വന്ന് പറഞ്ഞു, നിങ്ങൾ പറയുന്ന ആ റേറ്റിന് ഞാൻ തരാൻ സമ്മതമാണെന്ന്. അപ്പം പൈസ ഇത്രയും കയ്യിലില്ലാതെയാണ് അവർ പറഞ്ഞത്. അന്നേരം വേറൊരാൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ വീട് മേടിച്ചോ, നല്ല വീടാണ്, ഞാൻ നിങ്ങൾക്ക് കുറവുള്ള പൈസ ഞാൻ തന്നോളാമെന്ന് പറഞ്ഞ് അവർക്ക് ആ വീട് മേടിക്കാൻ സാധിച്ചു. നല്ല വീട്, അവർ ഇത്രയും നാളും കണ്ട് നടന്നതിലെല്ലാത്തിലും നല്ലൊരു വീടാണ് മാതാവ് അവർക്ക് കൊടുത്തത്. പിന്നെ എൻ്റെ മോന്, അവൻ BSc nursing പഠിക്കുകയാണ്. അവന് ആവറേജ് സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവന് ആദ്യത്തെ പരീക്ഷയിൽ ആദ്യത്തെ വർഷത്തെ അനാട്ടമി പോയി, അത് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടി പുതുക്കിയപ്പോൾ ആ ആവശ്യം വെച്ച് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതി അതും അവന് കിട്ടി. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി കാര്യങ്ങൾ മാതാവ് എൻ്റെ കുടുംബത്തിന് തന്നു. ഞാൻ മെഡിക്കൽ കോളേജിൽ ഞാൻ വീട്ടിൽ ഞാൻ തന്നെ ഞങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കി മെഡിക്കൽ കോളേജിൽ ഒരു 15 പൊതി വരെയൊക്കെ ഞങ്ങൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞാൽ ചായ കുടിക്കാനോ ഫുഡ് കഴിക്കാനൊക്കെ ആവശ്യമുള്ള പോലെ പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ എന്നോട് വന്ന് ഓരോരുത്തരും പറയും, ഞങ്ങളുടെ അമ്മയ്ക്ക് മരുന്നിന് മേടിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക്, ആവശ്യമെന്ന് തോന്നുന്നവർക്ക് നമ്മളെ പറ്റുന്ന പോലെ സഹായം ചെയ്യുന്നുണ്ട്. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഈ ഉടമ്പടി വെച്ചതോടെ ബൈബിൾ വായിക്കാനും ദൈവത്തിങ്കിലേക്ക് ആഴമായി ചെല്ലാനും പറ്റുന്നിടത്തോളം ദിവസങ്ങളെ കുർബാന കാണാനും എല്ലാം ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ദൈവത്തിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മകളുടെ സാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മകള് അൾത്താരയിൽ നിൽക്കുന്നതും. നമ്മളൊരു സാക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ളൊരു മനോഭാവവും നമ്മൾ പ്രാർത്ഥിച്ച വ്യക്തിയും പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച വ്യക്തിയും അല്ലെ വ്യക്തികളും കൂടെ ഒരുമിച്ച് അൾത്താരയിൽ വരുമ്പോഴാണ് അതിൽ നമ്മൾ ഒരു പൂർണ്ണത ഉണ്ടാവുന്നത്. ആ ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന വലിയൊരു അനുഭവമാണ്. കാരണം നമ്മളുടെ ഒരു സാക്ഷ്യം ഒരുപാട് പേരെ അത് സഹായിക്കുമെങ്കിൽ അത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഇന്ന് സുവിശേഷം വായിച്ചതുപോലെ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്ന വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ് ഒരാളുടെ സാക്ഷ്യ ജീവിതവും ഒരാളുടെ സാക്ഷ്യം പറച്ചിലും എന്ന് പറയുന്നത്. അപ്പം ആ മകളുടെ സാക്ഷ്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഇപ്പം മറ്റ് നിങ്ങൾ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പറയുന്ന സാക്ഷ്യങ്ങൾ മാത്രം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം മകൾ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു മെറിറ്റിൽ ആദ്യം നമ്മൾ പോകുമ്പം ചിലപ്പം അത് വർക്കൗട്ട് ചെയ്യാതെ വരികയും നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുമ്പം കുട്ടികൾ അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതുന്ന ഓരോ വ്യക്തികളും അതിൽ അതിജീവിക്കുകയും ചെയ്യുമ്പം ദൈവം ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വലിയൊരു സത്യമുണ്ട്. അത് അമ്മ ഉടമ്പടി എടുത്ത് അമ്മയുടെ ഒരു ഉടമ്പടിയുടെ ഒരു ബലം ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ അതിൽ കമ്മ്യൂണിക്കേഷൻ ഇതാണ്, നമ്മുടെ കഴിവിലല്ല ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കണമെന്നുള്ള ബേസിക് പ്രിൻസിപ്പിൾ ഓഫ് ഗ്രേസ് ഒരാളുടെ ജീവിതത്തിൽ മനസ്സിലാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഈ സാക്ഷ്യമൊന്നുമല്ല, എല്ലാ സാക്ഷ്യങ്ങളിലും നമുക്കിത് ഒളിഞ്ഞും തെളിഞ്ഞും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ മകൾ വ്യക്തമായിട്ട് പറഞ്ഞു, അതിനുശേഷം കാര്യങ്ങളെല്ലാം എത്രയും വേഗം ക്രമപ്പെടുവാനായിട്ട് ഇടവന്നു. അത് ആ മകൾ സാക്ഷ്യം പറഞ്ഞു. അമ്മ പറഞ്ഞത് അതിനുശേഷം ആ കുടുംബത്തിൽ ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് സാമ്പത്തികമായത് സമയക്രമം അനുസരിച്ച് ഒരുപക്ഷെ ഇവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്രോതസ്സിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വിളിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതും, പിന്നീട് ബാക്കി രണ്ട് മക്കളുടെയും കാര്യത്തിലൊക്കെയും ഈ അമ്മ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നടത്തി അല്ലെങ്കിൽ നടക്കാനുള്ള ഡിറക്ഷൻസ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഇതുപോലെ ഒരുപാട് അമ്മമാർ ഉടമ്പടിയിൽ മക്കളിലേക്ക് ഈ വിശ്വാസം കൈമാറുന്നുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മക്കൾക്കൊക്കെയും ഒരുപക്ഷെ അമ്മ പറഞ്ഞു കൊടുത്ത വിശ്വാസത്തിനേക്കാളും അപ്പുറം ഇതുപോലെ വ്യക്തിപരമായിട്ട് വിശ്വാസം ബോധ്യം ഉണ്ടാകുമ്പോഴാണല്ലോ അൾത്താരിൽ കയറി പറയാനായിട്ടുള്ളൊരു ധൈര്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരും ഏറെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവർ അൾത്താരയിൽ കയറി മൈക്ക് പിടിച്ച് പറയത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് ഒരു അമ്മയുടെ ഉടമ്പടിക്ക് ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ഈശോയും മാതാവും സഞ്ചരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് സത്യസന്ധമാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് നൽകുന്ന അടയാളമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.